എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അമിതമായി സ്വയംഭോഗം ചെയ്താൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ. അതെ, ഒട്ടേറെ ഗുണങ്ങൾ പ്രദാനം ചെയ്യുമ്പോൾ അമിതമായാൽ അതിൻ്റേതായ പ്രശ്നങ്ങളും സ്വയംഭോഗം കൊണ്ടുണ്ടാവും. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്വയംഭോഗം തികച്ചും സ്വാഭാവികമാണ് എന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. പക്ഷേ സാംസ്കാരികമായി അത് ഇപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒട്ടേറെ ഗുണങ്ങൾ പ്രദാനം ചെയ്യുമ്പോൾ അമിതമായാൽ അതിൻ്റേതായ പ്രശ്നങ്ങളും സ്വയംഭോഗം കൊണ്ടുണ്ടാകും. അതെ, അതേക്കുറിച്ച് ഇനി നമുക്കറിയാം. ധാരാളം ആളുകൾക്ക് സ്വയംഭോഗം കൂടുതലാവുമ്പോൾ ഉരസൽ മൂലം ചർമ്മത്തിൽ തിണർപ്പുണ്ടാകുന്നു. കഠിനമല്ലെങ്കിലും ലൂബ്രിക്കന്റുകളുടെ ഉപയോഗത്തിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാം. എന്നാൽ സ്വയംഭോഗം കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് സാഹചര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ആസക്തി. നിങ്ങൾ സ്വയംഭോഗം ചെയ്യാൻ പോകുമ്പോൾ ജോലികൾ, ദൈനംദിന പ്രവർത്തനങ്ങൾ, പരിപാടികൾ, പദ്ധതികൾ എന്നിവയെല്ലാം ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വയംഭോഗ ആസക്തി ഉണ്ടാകാം. മറ്റെല്ലാ തരത്തിലുള്ള ആസക്തികളെയും പോലെ ഇത് ഉൽപാദനക്ഷമത കുറയാനും ബന്ധങ്ങൾക്ക് പരിഹരിക്കാനാകാത്ത നാശത്തിനും ഇടയാക്കുന്നു. രണ്ടാമതായി മാനസിക വൈകല്യങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ Indian Journal of Psychological Medicine നടത്തിയ ഒരു പഠനം ചൂണ്ടിക്കാണിച്ചതുപോലെ സ്വയംഭോഗത്തെക്കുറിച്ച് കടുത്ത കുറ്റബോധം, ലജ്ജ, അധാർമികത, മോശവികാരം എന്നിവ കടുത്ത മാനസിക രോഗത്തിലേക്ക് നയിച്ചേക്കാം. ഇവ മിക്കപ്പോഴും കഠിനമായ മാനസികാരോഗ്യ വൈകല്യങ്ങളും തെറ്റായ സ്വഭാവങ്ങളുമാണ്. സ്വയംഭോഗത്തിൻ്റെ കളങ്കവും ആനന്ദവും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാനുള്ള പ്രശ്നം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ആർക്കൈവ്സ് ഓഫ് സെക്ഷൽ ബിഹേവിയറിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് കടുത്ത കുറ്റബോധത്തിനും ലജ്ജക്കും സമ്മർദ്ദത്തിനും വരെ ഇത് ചിലരിൽ വഴിവെക്കാറുണ്ടെന്നാണ്. കൗമാരപ്രായത്തിൽ സ്വയംഭോഗം ചെയ്യാൻ പഠിക്കുന്ന ചെറുപ്പക്കാർ ഈ ആനന്ദകരമായ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട കളങ്കവും വിലക്കുകളും ആന്തരികവൽക്കരിക്കുന്നു. തുടർന്ന് ആനന്ദവും കളങ്കവും തമ്മിലുള്ള ഈ പിരിമുറുക്കവുമായി പൊരുത്തപ്പെടുന്നതിന് അവരുടെ ജീവിതത്തിൻ്റെ പകുതി അല്ലെങ്കിൽ എല്ലാം തന്നെ ചെലവഴിക്കേണ്ടി വരുമെന്നാണ് ഈ പഠനം കണ്ടെത്തിയത്. ഇന്നത്തെ മിക്ക ലൈംഗിക ആരോഗ്യ വിദഗ്ധരും ഈ ആന്തരിക സംഘട്ടനം തികച്ചും അനാവശ്യമാണ് എന്ന് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞേക്കാം. കാരണം സ്വയംഭോഗം കൊണ്ട് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. അത് എന്തൊക്കെയെന്ന് അറിയാം. സ്വയംഭോഗം ആരോഗ്യകരമായ ലൈംഗികതയാണ്. സ്വയംഭോഗം ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഇനി പറയുന്ന രീതികളിൽ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഗുണം ചെയ്യാം. അതെ, കാരണം സ്വയംഭോഗം വളരെ സന്തോഷകരമാണ്. എല്ലാവരും ഇത് ചെയ്യുന്നതിനുള്ള പ്രധാന കാരണവും അതുതന്നെയാണ്. സ്വയംഭോഗം അടിസ്ഥാനപരമായി സ്വയപര്യവേക്ഷണത്തിൻ്റെ ഒരു രൂപമാണ്. അതിനാൽ നിങ്ങളുടെ ലൈംഗിക ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എന്താണെന്ന് നന്നായി മനസ്സിലാക്കാൻ അത് നിങ്ങളെ സഹായിക്കുന്നു. സ്വയംഭോഗം കെട്ടിക്കിടക്കുന്ന സമ്മർദ്ദം അകറ്റുകയും നിങ്ങളുടെ മാനസികാവസ്ഥ വർദ്ധിപ്പിക്കുകയും നന്നായി വിശ്രമിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വയംഭോഗത്തിൻ്റെ വിശ്രമ ഫലവും മികച്ച ഉറക്കത്തിൻ്റെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലൈംഗിക സുഖം ഉറപ്പുവരുത്തുന്നതിനിടയിൽ ഗർഭധാരണവും ലൈംഗിക രോഗങ്ങളും ഒഴിവാക്കാനുള്ള മികച്ച വഴികളാണ് സ്വയം പരസ്പര സ്വയംഭോഗം. സ്ത്രീകളിൽ ആർത്തവ സമയത്തെ പേശീവേദന, ഗർഭാശയത്തിലെ വേദന എന്നിവ ഒഴിവാക്കാനും സാധിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ ഗവേഷകർ നടത്തിയ പഠനത്തിൽ മാസത്തിൽ ഇരുപത്തിയൊന്ന് തവണയെങ്കിലും സ്ഖലനം നടത്തിയ പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത മുപ്പത്തിമൂന്ന് ശതമാനം കുറവാണെന്നും കണ്ടെത്തി. അതിനാൽ സ്വയംഭോഗം പ്രോസ്റ്റേറ്റ് ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നും പറയപ്പെടുന്നു.